ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് കുറച്ച് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഐറ്റംസ് കാണാം. ഇപ്പോൾ കുറച്ച് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതിന് ഇപ്പോൾ ന്യൂ ഐറ്റംസ് എത്തിയാൽ നമ്മളതിൻ്റെ വീഡിയോസ് ഇടുന്നതായിരിക്കും. ആദ്യം തന്നെ ഞാൻ ബഞ്ച് ഫ്ലവറാണ് കാണിക്കുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് ഉണ്ട്. ഇത് ഒരു ബഞ്ചിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഗ്ലിറ്റർ ഷീറ്റാണ്. ഗ്ലിറ്റർ ഷീറ്റിന് ഒരു ഷീറ്റിന് പന്ത്രണ്ട് രൂപ. നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റാണ്. പിന്നെ നമുക്ക് അര ഇഞ്ചിൻ്റെ സാറ്റിൻ റിബൺ ഉണ്ട്. ഇതിന് ഒരു റോളിന് പത്ത് രൂപ റേറ്റ് വരുന്നതാണ്. ഇതൊക്കെ വെച്ചിട്ട് ഐറ്റംസ് ഉണ്ടാക്കുന്ന വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. പിന്നെയുള്ളത് ഡോട്ടഡ് ബീഡ്സ് ആണ്. ഇതൊരു എയ്റ്റ് എം എമ്മിൻ്റെ ബീഡ്സ് ആണ്. ഇതിൻ്റെയും മൂന്ന് കളേഴ്സും അവൈലബിൾ ആണ്. ഇത് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്കത് ഒരു ഹെയർ ബാൻഡ് ചെയ്യാനും മാല ചെയ്യാനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിൽ നമ്മൾ സെറ്റാക്കി കിറ്റ് കിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ്. പിന്നെയുള്ളത് ട്രൈ കളർ ബീഡ്സാണ്. ഇതും പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ സാറ്റിൻ ബോ, ഇതിൻ്റെ മൂന്ന് കളേഴ്സ് ഉണ്ട്. വേറെയും കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ഐറ്റംസ് കാണിക്കുന്നത് കൊണ്ടാണ് ഈ കളേഴ്സ് കാണിക്കുന്നത്. ഇതിനൊരു പീസിന് ഏഴ് രൂപയാണ് റേറ്റ് വരുന്നത്. സാറ്റിൻ ബോ ഒരു പീസിന് ഏഴ് രൂപ. പിന്നെ ഉള്ളത് വൈറ്റ് ബീഡ്സ്. ഇത് ഞാൻ സിക്സ് എം എമ്മിൻ്റെയാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിൻ്റെ eight M M, ten M M, three M M, four M M അങ്ങനെ എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് ട്രൈ കളർ റിബൺ ആണ്. ഇതിന് മീറ്ററിന് ഏഴ് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ബോ ചെയ്യാനൊക്കെ നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് വൺ ഇഞ്ചിൻ്റെ സാറ്റിൻ റിബൺ ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഫ്ലവറായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അത് സ്റ്റോൺ, ഇതിൻ്റെ ഈ മൂന്ന് കളറുണ്ട്. ഇത് നമുക്ക് ഇതുവരെയായിട്ടും ഉണ്ടാക്കി നോക്കാത്തവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ജസ്റ്റ് ഗമ്മാക്കി കൊടുക്കുക, സാറ്റിൻ പോലെയൊക്കെ വെച്ച് കൊടുക്കുക, അത്ര മാത്രമേ അതിന് പണിയുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ട്. ഇത് കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമേ നമ്മുടെ കയ്യിലിപ്പോൾ സ്റ്റോക്കുള്ളൂ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ. പിന്നെ വേണമെങ്കിൽ അതിൻ്റെ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. ഇതുകൂടാതെ വേറെ ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഞാനിവിടെ സ്ക്രീനിലൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കാറ്റലോഗ് ഉണ്ട്. അതിൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഐറ്റംസ് കാണാവുന്നതാണ്. ഐറ്റംസ് അതിൻ്റെ റേറ്റൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയും ഐറ്റംസാണ് കാണിക്കുന്നത്. പിന്നെ ന്യൂ ഐറ്റംസ് വന്നാൽ ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.